Gramika ന്യൂസിലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് പോലിസ് പെൻഷനേഴ്‌സ് വെൽഫെയർ അസോസിയേഷൻ ആറാമത് ജില്ലാ സമ്മേളനം മെയ് 14-ന് കണ്ണൂരിൽ നടക്കും. കണ്ണൂർ ജവഹർ ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം നടക്കുക. കണ്ണൂർ റേഞ്ച് ഡിഐജി തോംസൺ ജോസ് ഐപിഎസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ ഐപിഎസ് മുഖ്യാതിഥിയാകും. ചടങ്ങിൽ കണ്ണൂർ സ്ക്വാഡ് അംഗങ്ങളെയും മറ്റു പ്രമുഖ വ്യക്തികളെയും ആദരിക്കും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന പൊതുസമ്മേളനം കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ റിട്ടയർ ചെയ്ത ഒരു വിഭാഗം പോലീസ് ഉദ്യോഗസ്ഥർക്ക് ട്രെയിനിംഗ് കാലം സർവീസായി പരിഗണിക്കാത്തത്, നാലാം ഗ്രേഡ് അനുവദിക്കാത്തത്, ശമ്പള പരിഷ്കരണ കുടിശ്ശിക, 19% ഡിആർ കുടിശ്ശിക ലഭിക്കാത്തത് എന്നിവ ചർച്ച ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
വൈകുന്നേരം പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കോർപ്പറേഷൻ മേയർ ശ്രീ മുസ്ലിഹ് മഠത്തിൽ അദ്ദേഹമാണ്. ഞങ്ങളുടെ സംസ്ഥാന, ജില്ലാ ഭാരവാഹികൾ ഒക്കെ ഈ രണ്ട് സെഷനിലായി പങ്കെടുക്കുന്നുണ്ട്. റിട്ടയർ ചെയ്ത സിപിഒ മുതൽ ഡിജിപി വരെയുള്ള ആൾക്കാരുടെ സംഗമമാണ് ഈ കെഎസ്പിപിഡബ്ല്യുഎ.
Gramika ന്യൂസ്, കണ്ണൂർ.